ഇന്ന് പഞ്ച് നീഡിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതേപോലെ ടൈറ്റായിട്ട് എംബ്രോയ്ഡറി ഹൂപ്പിൽ ക്ലോത്ത് വെക്കുക. പിന്നെ യാണ് ഞാനൊരു അക്രിലിക് യാണും പിന്നെ ഈ ഒരു യാണുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പഞ്ച് നീഡിലിൻ്റെ ഈ ഒരു ഫ്രണ്ട് ലെങ്ത് ആണ് എത്രത്തോളം വലിയ ലൂപ്പാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ ഈ ഒരു ഓപ്പൺ ഭാഗം നമ്മൾ പഞ്ച് ചെയ്യുന്ന ആ ഒരു ഡിറക്ഷനിലേക്ക് ഫേസ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇനി ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ഡ്രാഗ് ചെയ്ത് ഹോൾസ് കുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിങ്ങനെ കുത്തി കുത്തി പോകുമ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതേപോലെ ലൂപ്സ് വരാൻ തുടങ്ങും. ഇനി ഈ ലൂപ്സ് നമുക്ക് ഒരു സർക്കിൾ ഷേപ്പിൽ മൊത്തമായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, കാരണം ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും ഈ നൂല് വിട്ടു പോരുന്ന പ്രശ്നം ഉണ്ടാവും. അത് നമ്മൾ ഈ നൂല് ലൂസാക്കി കൊടുക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ. എപ്പോഴും നമ്മളൊരു ബണ്ടിൽ നൂല് വെക്കുമ്പോൾ അതിൻ്റെ ഭാഗത്ത് ടൈറ്റായിട്ട് നിൽക്കരുത്. അപ്പോൾ ലൂപ്സ് റെഡി. ഇനി പതുക്കെ നമ്മൾ ഉള്ളിലേക്കൊന്ന് വലിക്കുക. എന്നിട്ട് ഇവിടെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഭാഗം എടുത്ത് കട്ട് ചെയ്യുക. ഇനി മേലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം.